പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
ഓണവിപണി ലക്ഷ്യമിട്ട് കരുളായി വരക്കുളത്ത് വാഴാടൻ രാജൻ കൃഷി ചെയ്ത ചെണ്ടുമല്ലിയുടെ വിളവെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൃഷി യോഗ്യമാക്കിക്കൊണ്ട് നമ്മുടെ കരുളായി പഞ്ചായത്തിൽ സംസ്ഥാനത്ത് തന്നെ മാതൃകയാകുന്ന തരത്തിൽ പൂക്കൃഷി ഇവിടെ വിജയകരമായി ഇന്ന് വിളവെടുപ്പ് നടത്തുകയാണ്. കൃഷി ഓഫീസറുടെയും സ്റ്റാഫിന്റെയും ഒക്കെ അകമഴിഞ്ഞ സഹകരണത്തോടു കൂടിയാണ്, വലിയ പ്രയത്നത്തോടു കൂടിയാണ് നമുക്ക് സബ്സിഡിയൊക്കെ ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ പെരും മഴക്കാലത്ത് വിത്തിടാനുള്ള ഞങ്ങളെല്ലാവരും ഇവിടെ ചേർന്ന് വിത്തിട്ടപ്പോൾ ഇത്രയും മനോഹരമായി തന്നെ പരിപാലിച്ച കർഷകരെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ അന്യ സംസ്ഥാനത്തെ ഈ ഒരു ഓണക്കാലത്ത് ആശ്രയിക്കാതെ തന്നെ വരും കാലങ്ങളിൽ കരുളായി പഞ്ചായത്തിലെ കർഷകർക്ക് പൂക്കൃഷിയിലേക്ക് തുടങ്ങുവാനും അത് വ്യാപിപ്പിക്കുവാനുമുള്ള ഒരു പ്രചോദനമാവട്ടെ രാജേട്ടന്റെയും രജീഷിന്റെയും ഈ ഉദ്യമം എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും.
പാട്ടത്തിനെടുത്ത അര ഏക്കറോളം വരുന്ന സ്ഥലത്താണ് രണ്ട് നിറത്തിലുള്ള മല്ലികപ്പൂവിന്റെ കൃഷി ചെയ്തത്. ഓണവിപണി ലക്ഷ്യമാക്കി കൃഷിഭവന്റെ കൂടി സഹായ സഹകരണത്തോടെയാണ് കൃഷി ചെയ്തിരുന്നത്. പൂവിട്ട് പാകമായ കൃഷിയുടെ വിളവെടുപ്പ് ജനകീയമായാണ് നടത്തിയത്. കുറഞ്ഞ നിരക്കിൽ ആവശ്യക്കാർക്ക് പൂക്കൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദീഖ് വടക്കൻ അധ്യക്ഷനായി. കൃഷി ഓഫീസർ എ സുധീഷ്ണ പദ്ധതി വിശദീകരിച്ചു.
നമ്മൾ കർഷകന് ധനസഹായം നൽകുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് 50 സെൻറ്റോളം ഭൂമി പാട്ടത്തിനെടുത്ത്, തരിശുഭൂമി പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പച്ചക്കറി ചെയ്യാമെന്നുള്ള ഒരു രീതിയിലാണ് പാട്ടത്തിനെടുത്തതെങ്കിലും നമുക്കൊരു 50 സെൻറ്റോളം നല്ല രീതിയിൽ പൂക്കൃഷി കൂടി ഉൾപ്പെടുത്താമെന്നുള്ളൊരു നിഗമനത്തിലെത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഹൈബ്രിഡ് വിത്ത് ഉപയോഗിച്ചുകൊണ്ട് ആണ് നട്ടിട്ടുള്ളത്. നല്ല രീതിയിൽ വിളവെടുക്കാൻ പാകത്തിനായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത് നമ്മുടെ രജീഷ് വായാടൻ, അതുപോലെ രാജൻ വായാടൻ എന്ന് പറയുന്ന രണ്ട് കർഷകരാണ്. അവർ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതായത് സമയത്ത്, കൃത്യസമയത്ത് വളവും എല്ലാം കൊടുത്തതുകൊണ്ടാണ് ഇത് നമുക്ക് ഓണ സമയത്ത്, അതായത് അത്തത്തിന്റെ സമയത്ത് നമുക്ക് പൂവെടുക്കാൻ രീതിയിൽ എല്ലാതും ഏകദേശം നല്ല ഫ്ലവറിങ്ങും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു വിതരണ ഉദ്ഘാടനം.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ E K Abdurahiman, M Abdul Salam, CDS president mini Sujesh, assistant കൃഷി ഓഫീസർ പി വി സതീഷ്, കൃഷി വകുപ്പ് ജീവനക്കാർ, എഡിഎസ്, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.